നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം ഞാൻ മറുനാടന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. നിങ്ങളൊക്കെയും ഇത് മുഴുവനായി കേൾക്കുകയും ഷെയർ ചെയ്യുകയും നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഈ പ്രതിസന്ധിയുടെ പരിഹാരത്തിന് വേണ്ടി ചെയ്യുകയും വേണം. ഞാൻ പറഞ്ഞു വരുന്നത് വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെക്കുറിച്ചാണ്. ഈ ഉരുൾപൊട്ടലിന്റെ ഇരകളോടുള്ള നമ്മുടെ സഹതാപം പണ്ടേ അവസാനിച്ചിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രിയും സർക്കാരും കോടിക്കണക്കിന് രൂപ ശേഖരിക്കുന്നു. സന്നദ്ധ സംഘടനകളും വ്യവസായികളും മത്സരിച്ച് വീട് വയ്ക്കാൻ ഇറങ്ങുന്നു. സകല മനുഷ്യരും അവരുടെ സമ്പാദ്യമെല്ലാം അങ്ങോട്ടേക്ക് അയക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടം ഇപ്പോൾ സ്വർഗമാണ്, പറുദീസയാണ് എന്നാണ് നമ്മളിൽ പലരും കരുതുന്നത്. അവിടെ പോയി നേരിട്ട് രണ്ടാഴ്ച മുമ്പ് കാര്യങ്ങൾ മനസ്സിലാക്കിയ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് അവിടെയുള്ള മനുഷ്യർ പട്ടിണിയിലും ദുരിതത്തിലുമാണ് എന്നാണ്. ഏറ്റവും ഒടുവിൽ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന കണക്കനുസരിച്ച് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ പിരിച്ചിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി അൻപത് കോടി രൂപ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ നിന്നും കിട്ടിയ കണക്കാണിത്. അവിടെ വ്യക്തമായി ചെലവാക്കിയ തുക പൂജ്യം എന്നെഴുതിയിരിക്കുന്നു. അതായത് രണ്ടു മാസം മുമ്പ് നടന്ന ഈ ദുരന്തത്തിൽ ഇരയായവരെ സംരക്ഷിക്കാൻ സാധാരണ മനുഷ്യരിൽ നിന്നും സർക്കാർ മുന്നൂറ്റി അൻപത് കോടി രൂപ പിരിച്ചിട്ടും ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല എന്നർത്ഥം. അവിടെ ഏതാണ്ട് പതിനായിരം രൂപ വീതം എല്ലാ മനുഷ്യർക്കും സർക്കാർ കൊടുത്തിരുന്നു. കൂടാതെ ഒരു ദിവസം മുപ്പത് രൂപ എന്ന കണക്കിന് ദുരിതബാധിതർക്ക് ഒൻപതിനായിരം രൂപയും കൊടുത്തു. പത്തൊൻപതിനായിരം രൂപ. ഇത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആയിരിക്കില്ല, മറ്റെന്തെങ്കിലും വകയിൽ നിന്നാവാം. അതുകൊണ്ടാണ് പൂജ്യം എന്ന് പറയുന്നത്. അതായത് മുന്നൂറ്റി അൻപത് കോടി രൂപ കൊടുത്തിട്ടും രണ്ട് മാസമായ ഈ ദുരിതത്തിൽപ്പെട്ടവർക്ക് സർക്കാർ ഔദ്യോഗികമായി ഒന്നും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുള്ളത് പത്തൊൻപതിനായിരം രൂപയാണെന്ന്. വീട് നഷ്ടപ്പെട്ടവർക്ക് വാടകയായി പ്രതിമാസം ആറായിരം രൂപ വീതം കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ആ വാടകയൊക്കെ കുടിശ്ശികയാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. ആറായിരം ഒന്നും തികയാത്തത് കൊണ്ട് ബാക്കി തുകയൊക്കെ ആളുകൾ കയ്യിൽ നിന്നെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. അവരുടെ വരുമാന വഴിയെല്ലാം നഷ്ടപ്പെട്ടു, തൊഴിലില്ല, വിദ്യാഭ്യാസത്തിന് പോലും പോകാൻ കഴിയുന്ന സാഹചര്യമില്ല. അടിമുടി അവർക്ക് പട്ടിണിയും വേദനയും ദുരിതവുമാണ്. സർക്കാരിന്റെ കാര്യങ്ങൾ മുറ പോലെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. പിരിച്ചെടുത്തിരിക്കുന്ന മുന്നൂറ്റൻപത് കോടി രൂപ എന്ത് ചെയ്യാനാണ് എന്ന് സർക്കാരിനറിയില്ല. വീട് വെച്ചു കൊടുക്കാം എന്ന് അനേകം പേർ പറഞ്ഞിരിക്കുന്നു. അതൊക്കെ വാഗ്ദാനങ്ങളായി അവശേഷിക്കുമ്പോൾ അവിടെ കഴിയുന്ന മനുഷ്യർ അതീവ ദുരിതത്തിലാണ്. പുഞ്ചിരിവട്ടത്തെയും മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും മനുഷ്യർക്ക് ഇപ്പോൾ വേണ്ടത് ഭക്ഷണവും ജീവിക്കാനുള്ള പണവുമാണ്. സർക്കാരും സന്നദ്ധ സംഘടനകളും പിരിച്ചതൊന്നും അതിനുവേണ്ടി കൊടുക്കുന്നേയില്ല.
അവർ അക്ഷരാർത്ഥത്തിൽ ഭിക്ഷയെടുക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത് തിരിച്ചറിഞ്ഞാണ് മറുനാടൻ ഒരു ഇടപെടലിന് ശ്രമിക്കുന്നത്. ചൂരൽമലയുടെ മനോഹരമായ ദൃശ്യങ്ങൾ അപകടത്തിന് മുൻപ് തന്നെ പകർത്തിയ അവിടെ തന്നെ താമസിക്കുന്ന അജയ് എന്ന ചെറുപ്പക്കാരനെ മറുനാടൻ ഇവിടുത്തെ അവസ്ഥ പരിശോധിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുന്നു. വലിയ ദുരിതവും വേദനയുമാണ് അവിടെയുള്ളതെന്ന് അജയ് റിപ്പോർട്ട് ചെയ്യുന്നു. അജയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചൂരൽമലയിലെ അടിയന്തര പ്രശ്നം പരിഹരിക്കാൻ പ്രേക്ഷകരുടെ സഹായത്തോടെ മറുനാടൻ രംഗത്തിറങ്ങുകയാണ്. അതിന് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ചൂരൽമലയിലെ ഇപ്പോഴത്തെ അവസ്ഥ അജയ് പറയുന്നത് നിങ്ങൾ മുഴുവൻ കേൾക്കുക.
അജയ് നമസ്കാരം. ഞാനേ നമ്മള് ഈ ചൂരൽമല മുണ്ടക്കൈയിലെ വിഷയത്തിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ തുടങ്ങിയത് നിങ്ങളോട് സംസാരിച്ചിട്ട് തുടങ്ങി, അത് ഗംഭീരമായിട്ട് പോകുന്നു. ഇപ്പം ഞാൻ ഇന്നലെ ഒരു sky diving നടത്തിയിരുന്നു. ഞാൻ തന്നെ എന്റെ പേഴ്സണൽ കപ്പാസിറ്റി തന്നെ നാട്ടിലൊരു പത്ത് ലക്ഷം രൂപയും ഇവിടെ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ശേഖരിച്ചു കഴിഞ്ഞു.
പറഞ്ഞു.
പിന്നെ ഞങ്ങൾ uk കെയിൽ എല്ലാവരോടും കൂടി ഒരു അമ്പത് അറുപത് ലക്ഷത്തോളം രൂപ ശേഖരിച്ചു. അറുപത് കഴിഞ്ഞു, അറുപത് അറുപത്തഞ്ച് ലക്ഷം ശേഖരിച്ചു. അപ്പം നല്ലൊരു ക്യാമ്പയിൻ ആവുകയാണ്. എന്റെ പ്രതീക്ഷ ഒരു ഒരു കോടി രൂപയെങ്കിലും ശേഖരിക്കാൻ കഴിയുമെന്നാണ്. അപ്പോ ഓക്കെ, അപ്പൊ അജയ്, ഞാൻ അജയെ വിളിച്ചത് രണ്ട് കാര്യങ്ങളാണ്.
ശരി സാർ.
അപ്പൊ ഒന്ന്, നമ്മൾ ഇപ്പോൾ നമ്മളുടെ ഒരു പ്ലാൻ ഇട്ടിരുന്നത് യു ഈ ചൂരൽമല ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അപ്പനും അമ്മയും ഇല്ലാതായ പിള്ളേരെ സഹായിക്കുക എന്നുള്ളതാണ്. അതില് എനിക്ക് അതിൽ അതിന്റെ ഒരു അന്വേഷണമൊക്കെ നടത്തിയിട്ട് ഇപ്പൊ എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി, എന്താണ്, എത്ര പേരുണ്ട്, അവരുടെയൊക്കെ അവസ്ഥ എന്താണ്?
ഓക്കെ. ഞാന് സാറ് പറഞ്ഞ ദിവസം മുതൽ ഞാൻ നമ്മളിവിടെ ഒരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അതിലുള്ള ആളുകളെ കംപ്ലീറ്റ് ഡാറ്റ എടുത്തു. ഫസ്റ്റ് ദിവസം നമുക്ക് മുപ്പത് പേരെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഇന്നലെ ഞാൻ വീട്ടിൽ തന്നെ അച്ഛനും അമ്മയും ഇല്ലാത്തവരെ മുപ്പത് പേരെ ഫസ്റ്റ് ദിവസം സംഘടിപ്പിക്കാൻ പറ്റി.
അച്ഛനും അമ്മയും ഇല്ലാത്തവരെ. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ഞാൻ ഇരുന്നിട്ട് നോക്കുമ്പോ അമ്പത്തിരണ്ട്, ഇപ്പോ ടോട്ടൽ അമ്പത്തിരണ്ട് പേരെയായി. മുപ്പതും ഇരുപത്തിരണ്ട് പേരെ പിന്നെയും കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെ അമ്പത്തിരണ്ട് പേര്, അമ്പത്തിമൂന്ന് പേരോളം അപ്പനും അമ്മയും ഇല്ലാത്ത ആളുകളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓ.
അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തലത്തിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പൂർണ്ണമായി കിട്ടിയോ എന്ന് എനിക്കറിയില്ല.
ഉം.
എന്നാൽ പോലും നമ്മൾ മനസ്സിൽ വിചാരിച്ച കുറെ സംഗതികളുണ്ട്.
ഉം.
ഇവരൊക്കെ ലെവല് വളരെ മോശമാണ്. അതായത് ചിലര് ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന തലത്തിലുള്ള കോളുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്.
ഉം.
അപ്പോ അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പോലുള്ള, അതായത് ഒരു ജോലിയും പോലും നടക്കുന്നില്ല സാർ ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഈ ഒരു പ്രദേശം തന്നെ ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ട് എല്ലാം നശിച്ചു പോയ അവസ്ഥയിലാണ്. അതായത് കൺസ്ട്രക്ഷൻ ഫീൽഡുകളായാലും എസ്റ്റേറ്റ് മേഖലകളെല്ലാം നിന്ന് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഉം.
അപ്പോ എല്ലാ ആളുകളെയും നമ്മൾ ക്യാമ്പുകളിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പല ആളുകൾക്കും പല ബുദ്ധിമുട്ടുകളും ഇപ്പോഴും നമ്മളെ ഫോണിലൂടെ വിളിച്ചും നമ്മൾ എത്തിക്കാനുള്ള എത്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഞാൻ ആദ്യം സാറിനോട് പറഞ്ഞിരുന്നു, ഇതൊരു തുടക്കമാണ്.
ഉം. ഉം.
തുടക്കത്തിൽ ചിലപ്പോ പല ആളുകളും സഹായങ്ങളൊക്കെ വരും.
ഉം.
ആദ്യം നമ്മൾ എന്ത് നടന്നു കഴിഞ്ഞാലും ആദ്യത്തെ ഒരു സഹായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറന്നുപോകും.
ഉം.
അപ്പൊ ആ മറന്നു പോകുന്ന ആ സമയത്താണ് നമ്മളുടെ ഇടപെടൽ വേണ്ടത്. ആ സമയത്ത് നമുക്ക് പല സംഗതികളും ചെയ്യേണ്ടതുണ്ട്, ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങളിപ്പോ പല സംഘടനകളും ഇടപെട്ടിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കും അത്തരത്തില് പല വീടുകളിലും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിലൊക്കെ നമുക്കൊന്ന് ഇടപെടാൻ പറ്റിയിരുന്നെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ഇപ്പൊ സർക്കാരിന്റെ പൈസ എത്ര കിട്ടി നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തതയില്ല അല്ലെ? എത്ര കിട്ടിയതിനെ കുറിച്ചൊരു വ്യക്തതയില്ല.
പൂർണ്ണമായിട്ട് എത്ര ആളുകൾക്ക് ആർക്ക് പോലും ഒന്നും പറയാൻ കഴിയുന്നില്ല. അതായത് ഇപ്പോ അടിയന്തര ധനസഹായ സഹായമായിട്ട് പറഞ്ഞ പതിനായിരം രൂപയും കുടുംബത്തിലെ രണ്ടംഗങ്ങൾക്ക് മുന്നൂറ് വെച്ചിട്ട് ഒമ്പതിനായിരം രൂപയും കൊടുക്കുന്നു പറഞ്ഞു. അതുപോലും പൂർണ്ണമായി കിട്ടാത്ത ആളുകൾ പോലും ഇന്നുണ്ട്. ഈ നിമിഷം പോലും അതിന്റെ ഒരു പ്രവർത്തനത്തിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങളിവിടെ ഒരു പ്രത്യേകിച്ച് ഈ ഒരു പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് കുറെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ടീം എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് തന്നെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ അതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നാളെ നമ്മളൊരു ക്യാമ്പയിൻ വെച്ചിട്ടുണ്ട്. അതായത് ഈ പതിനായിരം രൂപയും ഒമ്പതിനായിരം രൂപയും കിട്ടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നാളെ മേപ്പാടി എം എസ് എ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒരു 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 ക്യാമ്പ് വെച്ചിട്ടുണ്ട്. അതിൽ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു അടിയന്തര സഹായം കിട്ടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇപ്പൊ നാളെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഈ രണ്ടെണ്ണമാണ് നമുക്കറിയാവുന്ന സഹായം. അതായത് പതിനായിരോ ഒമ്പതിനായിരോ അല്ലെ?
അതെ, ഒമ്പതിനായിരം രൂപയോ നമുക്കറിയാവുന്നത്.
ഈ രണ്ടെണ്ണമാണ് നമുക്കറിയാവുന്നത്.
ഇനി ഒരു വീട് ഒരായിരം ഉം ദിവസ ചെലവ്.
അതായത് മുന്നൂറ് രൂപ ദിവസ ചെലവ്, അതാണ് ഈ മുന്നൂ ഒമ്പതിനായിരം.
അതെ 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 അതെ
അതും കിട്ടാത്തവരുണ്ട്, അതിന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അത് സർക്കാരിന് നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും, അതിനകത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതിന് ശ്രമിച്ചു പറ്റും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഞങ്ങൾ സർവൈവ് ചെയ്ത് ഇന്ന് നാളെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങളൊരു ടീം എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമം നടത്തിയപ്പോൾ ചെറിയൊരു തടസ്സം വന്നെങ്കിലും നാളെ മേപ്പാടി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അതിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അത് ഓക്കെ, അത് നടക്കട്ടെ. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ആനുകൂല്യം.
ഉം ഉം
പക്ഷെ ആളുകൾക്ക് ബാക്കി ഒന്നുമില്ല, ആളുകൾക്ക് കാശിന്റെ ആവശ്യമുണ്ട്.
ആ ഒന്നുമില്ല ഒന്നുമില്ല. അതേപോലെ പല ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് കിടക്കാൻ പോലും കട്ടിലില്ലാത്ത ആളുകൾ പോലും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം നാളെ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം കൂടെ നടക്കുന്നതാണ് പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളത്. അതിനും ഞങ്ങൾ ആളുകളുടെ ഡാറ്റ നാളെ സ്വീകരിക്കുന്നുണ്ട്.
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ പിന്നെ വീടും അതുമൊക്കെ അവർ അതൊന്നും നമുക്കറിയില്ല. എന്താണ് ആ പ്രഖ്യാപനം അല്ലാതെ എന്ത് സംഭവിക്കും നമുക്കറിയത്തില്ല. വീട് പണിയുമെന്ന് ഒന്നുമില്ല.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
അപ്പൊ നമുക്ക് പക്ഷെ ഇവരെ എല്ലാവരെയും സഹായിക്കാൻ പറ്റുന്ന സാഹചര്യം, നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് അപ്പനും അമ്മയില്ലാത്ത മക്കളെ മാത്രമാണ്. അപ്പം അവരുടെ അവസ്ഥയും വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരായിരിക്കും അല്ലേ?
അതെ, ആണ് ആണ്. അവരുടെ ഞാന് ഈ ഡാറ്റ എടുത്തുകൊണ്ടിരിക്കുമ്പോ ഓരോ ആളുകളും വിളിക്കുമ്പോഴും അവരുടെ അവസ്ഥകൾ പറയുന്നുണ്ട്. അതെല്ലാം എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. പല രീതിയിലും മക്കളെ പഠിപ്പിക്കാനുള്ള കേസുകളായാലും ചെറിയ കുട്ടികളുള്ളത്, മക്കളെ നഷ്ടപ്പെട്ട കേസുകള്, ഈ അപ്പനും അമ്മയും പോയി മകള്, അതേ മകളുടെ കുട്ടി മരിച്ച കേസുകൾ, അങ്ങനെയൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളിത് വിശദമായി ഒന്നുകൂടെ പഠിച്ച് അവിടെ ഈ നമ്മൾ പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പനും അമ്മയും പോയ ഇതാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇനിയിപ്പോ ഈവൻ വരുമാനമുള്ള അപ്പൻ മരിച്ചുപോയി, അമ്മ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മക്കൾ അങ്ങനെ ആമക്കൾ മരിച്ചു പോകുന്നു, ആമക്കളും അപ്പനും മരിച്ചു പോകുന്നു, അങ്ങനെയൊക്കെ വലിയ അങ്ങനെയുള്ള കുടുംബമൊക്കെ പരിഗണിക്കാം.
ഉം.
ഞാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്വാഭാവികമായിട്ടും അപ്പന്റെ അമ്മയുടെ തണലില്ലാതെ മക്കൾ കഷ്ടപ്പെടരുതേ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ നിങ്ങള് അതൊന്ന് പൂർണ്ണമായും ഒന്ന് പരിശോധിച്ച് ഈ പറയുന്ന ആപ്ലിക്കേഷൻ കിട്ടുന്നതൊക്കെ നിങ്ങൾ അവിടുത്തുകാരനായ കാരണം നിങ്ങൾക്ക് ഏതാണ്ട് എല്ലാവരും തന്നെ അറിയാമായിരിക്കുമല്ലോ, പോയി കണ്ട് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കുമല്ലോ.
ഓക്കെ. എല്ലാവരും എല്ലാവരെയും അറിയാം, എല്ലാവരെയും നേരിട്ട് അറിയാം, എല്ലാവരും നേരിട്ട് ഫോണിലൂടെ വിളിച്ച് സംസാരിച്ച് ഏറി വന്നാൽ ഇപ്പൊ ഞാൻ എടുത്ത അമ്പത്തിരണ്ട് പേരിൽ ഏറി വന്നാൽ ഒന്നോ രണ്ടോ ഒക്കെ ഒഴിവാക്കാനേ ഉണ്ടാവുള്ളൂ.
ആ
ബാക്കിയൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള കേസുകൾ മാത്രമാണ് ഞാൻ ഡാറ്റ എടുത്തിട്ടുള്ളത്. അതായത് ഞാൻ ഈ ഡാറ്റ എടുത്തിട്ട് ഞാൻ ഈ ഗ്രൂപ്പുകളിലൂടെ ഫോണിലൂടെ വിളിച്ച് ഓരോരുത്തർ അവിടെ നിൽക്കുന്ന പ്രദേശത്തുള്ള ആളുകളെയൊക്കെ ആയിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഡാറ്റ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ നിങ്ങളത് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി വെരിഫൈ ചെയ്യും.
അതായത് ഇതിനകത്ത്
ഓരോരുത്തരുടെയും നമ്മൾ ആവശ്യം എന്തായിരിക്കും എന്നുള്ള വ്യത്യസ്തമായിരിക്കുമല്ലോ ഓരോരുത്തരുടെ ആവശ്യം എല്ലാം കൂടെ പ്ലാൻ ചെയ്യണം നമുക്കിനി. അതായത് ഇപ്പം സെപ്റ്റംബർ പകുതിയായി, നമ്മൾ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഫണ്ട് കളക്ട് ചെയ്യുന്നത്. നമ്മുടെ ടാർഗറ്റ് ഒരു കോടി രൂപയാണ്. നമ്മൾ സെപ്റ്റംബർ മുപ്പതായാൽ നമ്മളൊരു ഒക്ടോബർ പതിനഞ്ചിന് മുമ്പ് കൈമാറാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, വലിയ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ.
ഓക്കെ ഓക്കെ
അപ്പൊ അപ്പോഴത്തേക്ക് നിങ്ങൾ അതൊന്നുകൂടെ വെരിഫൈ ചെയ്ത് ഓരോരുത്തരുടെ ആവശ്യങ്ങൾ എന്താണെന്നൊക്കെ നോക്കി
എല്ലാം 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 ജെന്യൂൻ ആയിട്ട് പഠിച്ച് ഒരാൾക്ക് പോലും അർഹ അനർഹരായിട്ടുള്ള ഒരാൾക്ക് പോലും എത്താതെ അർഹരായിട്ടുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് എന്റെ പ്രയത്നം.
എല്ലാം. Okay okay, all the best, all the best. അപ്പൊ നമുക്ക് ചെയ്യാം ഒരുമിച്ച് കേട്ടോ.
Okay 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 okay.
Thank you, thank you.
ഈ സാഹചര്യത്തിൽ ചൂരൽമല അടിയന്തരമായ സഹായം അർഹിക്കുന്നുണ്ട്. സർക്കാരിന്റെ പോക്കറ്റിൽ മുന്നൂറ്റി അൻപത് കോടി കിടക്കുമ്പോൾ സകലർക്കും വീട് വെച്ചു കൊടുക്കാൻ പലരും രംഗത്തുള്ളപ്പോൾ ആ മേഖലയിലേക്ക് നമ്മൾ ഇറങ്ങുന്നത് ഉചിതമാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അപ്പനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാനുള്ള പദ്ധതിയുമായി മറുനാടൻ രംഗത്ത് വന്നത്. ഏതാണ്ട് അൻപത്തിരണ്ട് കുടുംബങ്ങളുണ്ട് അങ്ങനെയെന്ന് അജയ് പറയുന്നു. ഈ കുടുംബങ്ങളെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഈ കുടുംബങ്ങളിലെല്ലാം അവരുടെ ഇപ്പോഴത്തെ ആവശ്യം പരിഗണിച്ച് ഒരു നിശ്ചിത തുക എത്തിക്കുകയാണ് മറുനാടന്റെ ലക്ഷ്യം. അതിന് ഭാഗമായി ബ്രിട്ടനിൽ നിയമപരമായി പ്രവർത്തിക്കുന്ന british malayali charity ഫൗണ്ടേഷൻ എന്ന മറുനാടന്റെ സഹോദര സ്ഥാപനം ബ്രിട്ടനിലെ മലയാളികളിൽ നിന്നും പാശ്ചാത്യ ലോകത്തുള്ള മലയാളികളിൽ നിന്നും ഒരു sky diving ഈവന്റിലൂടെ ഫണ്ട് ശേഖരിച്ചു. നോട്ടിംഗ്ഹാമിലെ എയർഫീൽഡിൽ നിന്നും കഴിഞ്ഞ ദിവസം എളിയവനായ ഞാൻ ആകാശത്തു നിന്നും എടുത്തു ചാടിയത് ഉദ്യമത്തിന്റെ ഭാഗമായി ആയിരുന്നു. ഞാൻ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അവിടെ നിന്നും ശേഖരിച്ചത്. എന്റെ ഈ പരിശ്രമത്തെ പിന്തുണച്ചുകൊണ്ട് മറുനാടൻ ലേഖകർ തിരുവനന്തപുരത്തെ ചപ്പാത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിദേശ ഫണ്ട് സ്വീകരിക്കാൻ അനുമതിയുള്ള ഗാന്ധിയൻ പ്രസ്ഥാനമായ ശാന്തിഗ്രാമിലേക്ക് ഏതാണ്ട് പതിനൊന്ന് ലക്ഷത്തോളം രൂപ നൽകി. അതായത് എന്റെ ഉദ്യമത്തിന്റെ ഭാഗമായി ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ശേഖരിക്കാൻ കഴിഞ്ഞു. british malayali charity ഫൗണ്ടേഷന്റെ ഭാഗമായി ആകാശച്ചാട്ടം നടത്തി ഇരുപത്തിയേഴ് പേർ ശേഖരിച്ച തുക ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തിൽ അധികമാണ്.
ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപ ഇതിനോടകം ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ വളരെ സുതാര്യമായാണ് പ്രവർത്തിക്കുന്നതിന്റെ മുഴുവൻ വിശദാംശങ്ങളും പണം നൽകുന്ന ഓരോരുത്തർക്കും അറിയാനുള്ള അവകാശമുണ്ട്. ഒരു രൂപ പോലും ചെലവെന്ന പേരിൽ പോലും എടുക്കത്തുമില്ല. മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളും മുഴുവൻ വിശദാംശങ്ങളും പരസ്യമാക്കിക്കൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. പണം കൊടുത്തവർക്കൊക്കെ ഇപ്പോൾ തന്നെ രസീതും ബാങ്ക് സ്റ്റേറ്റ്മെന്റും വരെ കൈമാറുന്നുണ്ട്. യു കെയിൽ ശേഖരിച്ച പണത്തിന്റെ കണക്കും പരസ്യമാണ്. ഇനിയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ ഉത്തരവാദിത്വം ബാക്കിയാവുന്നത്. ഈ പദ്ധതിയിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കണം. ഈ പണം പൂർണ്ണമായും സുതാര്യമായിരിക്കും. ഈ പണം കൃത്യമായി വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവരുടെ കൈകളിൽ ഏറെ വൈകാതെ എത്തും എന്ന് ഞങ്ങൾ വാക്ക് തരികയാണ്. നിങ്ങൾക്ക് രണ്ട് തരത്തിൽ പണം കൈമാറാം. ഒന്ന്, ശാന്തിഗ്രാമിന്റെ തിരുവനന്തപുരത്തെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് പണമിടാം. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. ഇത് ഡിസ്ക്രിപ്ഷൻ പേജിലും കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം കാണിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങൾക്ക് പണമിടാം. നിയമപരമായി വിദേശ പണം സ്വീകരിക്കാൻ അനുമതിയുള്ളവരായതുകൊണ്ടാണ് ഇത് പരസ്യമായി തന്നെ ഈ അക്കൗണ്ടിലേക്ക് പണമിടാൻ പറയുന്നത്. നിങ്ങൾ നൽകുന്ന പണത്തിന് രസീത് കിട്ടും, അതിന്റെ വിശദാംശങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതുമാണ്. പക്ഷെ ഒരു കാര്യം മറക്കരുത്, പണമിടുന്നവരൊക്കെ ഇപ്പോൾ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പരും അഡ്രസ്സും പാൻ നമ്പരും കൊടുക്കണം. അത് നിയമപരമായ ആവശ്യമായതുകൊണ്ടാണ്. ഗൾഫ് മലയാളികളടക്കം ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ളവർക്കും ഈ അക്കൗണ്ടിലേക്ക് പണമിടാം. ഇനി അതല്ല, നിങ്ങൾക്ക് കൂടുതൽ സൗകര്യം ഇംഗ്ലണ്ടിലെ അക്കൗണ്ടിലേക്ക് പണമിടുകയാണെങ്കിൽ british malayali charity ഫൗണ്ടേഷനുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഞാൻ sky diving നടത്തുന്നതിന് വേണ്ടി രൂപീകരിച്ച ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡിൽ നിന്നോ ബാങ്കിൽ നിന്നോ പേയ്മെന്റ് നടത്താം. പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളവർ, അമേരിക്കയിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെയുള്ളവർക്ക് ഇതായിരിക്കും കൂടുതൽ സൗകര്യപ്രദം. യു കെയിലുള്ളവരാണെങ്കിൽ ഗിഫ്റ്റ് എയ്ഡ് കൂടി ടിക്ക് ചെയ്യുക. യു കെക്ക് പുറത്തുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്. യു കെയിലുള്ളവർക്ക് മാത്രമാണ് യു കെയിൽ ടാക്സ് ഇളവ് കിട്ടുന്നത്. ഡിസ്ക്രിപ്ഷൻ പേജിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പണം ചെയ്യാം. ദയവായി നിങ്ങൾ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഡിസ്ക്രിപ്ഷൻ പേജിൽ നിന്നോ കമന്റ് ബോക്സിൽ നിന്നോ ഈ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്ത് നിങ്ങളുടെ ഒരു കുറിപ്പുണ്ടാക്കി നിങ്ങൾ പരമാവധി വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്യണം. വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൃത്യമായി പണം കിട്ടുമെന്ന് ഉറപ്പുള്ള സമ്പ്രദായമാണിത്. മുഴുവൻ സുതാര്യമായിരിക്കും. മുഴുവൻ പണവും ദുരിതബാധിതർക്ക് കിട്ടും. പ്രത്യേകിച്ച് അപ്പനും അമ്മയില്ലാത്ത കുട്ടികൾക്ക്. അത്തരം കുട്ടികളെ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മുടെ കൂടി ബാധ്യതയാണ് എന്നോർക്കുക. നാളെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ് ഇത്തരം ദുരന്തങ്ങൾ. അതുകൊണ്ട് മറുനാടനോട് കൈകോർത്തുകൊണ്ട്, ശാന്തിഗ്രാമിനോട് കൈകോർത്തുകൊണ്ട് നിങ്ങൾ ഈ നല്ല കാര്യത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഈ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് നിങ്ങളുടെ ഒരു കുറിപ്പിലൂടെ പരമാവധി വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഫേസ്ബുക്കിലൂടെയും പ്രചരിപ്പിക്കുക. അങ്ങനെ നമുക്കെല്ലാവർക്കും വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്ന വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം.